RJ Balaji എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഒരു ഡയറക്ടർ എടുത്ത് പറഞ്ഞിരുന്നു, മറ്റൊരു ആക്ടർ അവിടുത്തെ വലിയൊരു സൂപ്പർ സ്റ്റാറിനെ വെച്ച് സിനിമ ചെയ്യിപ്പിക്കുമ്പോൾ നരയിടാൻ വരെ അവർ കുറെ നേരം ഡിസ്കസ് ചെയ്യേണ്ട വന്നു. നരയിട്ടാൽ എങ്ങനെയായിരിക്കും ഇമേജിനെ ബാധിക്കുന്നത്. മമ്മൂക്ക എപ്പോഴും മമ്മൂക്കയുടെ സൗകര്യത്തിനല്ല, സിനിമയുടെ സൗകര്യത്തിനാണ് നിന്നിട്ടുള്ളത്. അത് ആ ഒരു ലവ് ഉണ്ടല്ലോ സിനിമയോട്, അത് അതിന്റെ പിന്നിലത്തെ കാര്യം എന്താ?
നേരത്തെ പറഞ്ഞ ലവ്, സിനിമയോടുള്ള ലവ്, പാഷൻ. എനിക്ക് സിനിമയെ അല്ലാതെ ഒരു വഴി വേറെ ഞാൻ കാണുന്നില്ല. ഈ സിനിമ ഇല്ലെങ്കിൽ എന്റെ കാര്യം കുഴപ്പത്തിലാവും, എന്റെ ശ്വാസം നിന്നു പോകും. Thank you.
നമുക്ക് ആ ഡയലോഗ്, ആ ട്രെയിലറിൽ പറഞ്ഞ ആ ഡയലോഗ്, ലാസ്റ്റ് ഡയലോഗ് പറഞ്ഞു മമ്മൂക്ക ഒന്ന് പറ മമ്മൂക്ക പ്ലീസ്. അല്ല മമ്മൂക്ക ആ ഡയലോഗ്
ഒരു കാര്യമുണ്ട്, എനിക്ക് വേണ്ടി ഒരു പടം വരച്ച ഒരു കുട്ടിയുണ്ട്,
അത് നമുക്ക് ഈ ഡയലോഗ് എന്തായാലും പറയണം കേട്ടോ മമ്മൂക്ക.
ഒരു കുട്ടിയുണ്ട്.
ആ കുട്ടിയെ നമുക്ക് വിളിക്കാം, ആ ഡയലോഗ് ഒന്ന് പറയണം.
ആ കുട്ടിയെ
അല്ല മമ്മൂക്ക ആ ഡയലോഗ് പറയുമ്പോ നമുക്കൊരു അല്ല ഇതിനെ ആ ഡയലോഗും ഇതും മമ്മൂക്കയെ കൊണ്ട് പറയിപ്പിച്ചു നമുക്ക്.
ഞാൻ ആ പടത്തിലേ പറയുള്ളൂ, എനിക്കറിയും.
ആ എന്റെ ഡയലോഗ് മമ്മൂക്ക ആ വീണ് കഴിഞ്ഞു.
ഞാൻ വീഴുവാണേ എന്നോട് 10-15 പേരും കൂടെ വേണ്ടി.
ആ മമ്മൂക്ക ഞങ്ങൾ സിനിമയ്ക്ക് വേണം, ഞങ്ങൾ 10-15 പേരുമായിട്ട് സിനിമയ്ക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്?
വീഴരുത്, വീഴരുത്.
പൊളിക്കണ്ട നമുക്ക്, ഒരിക്കലുമില്ല. മുന്നിലിരുന്ന് കണ്ട്
10-15 പേരൂടെ പോവും, ഒരുത്തനും വീഴരുത്, എല്ലാവരും നല്ല എനർജി ആയിട്ട്.
പുഷായിട്ട് നിൽക്കും.
എനിക്ക് ഒരു കുട്ടിക്കൊരു ചെറിയ പരിപാടി അവരെ വിളിക്കും.
ജോർജ് ചേട്ടാ, ജോർജ് ചേട്ടാ ഇപ്പോഴാണോ വരുന്നത്?
എന്റെ ശ്രീകണ്ഠൻ നായരുടെ നമ്മുടെ
വേണ്ട, എടുത്തു പോകും.
Thank you.
നമുക്ക് ഒരു മിനിറ്റ്.
അത് വന്നു, ഞാൻ ആ കുട്ടിയുടെ കാര്യം.